pathanamthitta യിൽ വൻ വെർച്വൽ തട്ടിപ്പ്. മല്ലപ്പള്ളി സ്വദേശികളായ വൃദ്ധ ദമ്പതികൾക്ക് ഒരു കോടിയിലധികം രൂപ നഷ്ടമായി. കിഴക്കേൽ വീട്ടിൽ ഷേർലി ഡേവിഡും ഭർത്താവ് ഡേവിഡ് പി മാത്യുവുമാണ് തട്ടിപ്പിന് ഇരയായത്. മുംബൈ ക്രൈംബ്രാഞ്ചിൽ നിന്നാണെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഗോകുൽനാഥ് നമുക്കൊപ്പം. ഗോകുൽനാഥ്, നേരത്തെ സമാനമായ തട്ടിപ്പുകൾ pathanamthitta യിൽ തന്നെ നടന്നിട്ടുള്ളതാണ്. ഇവർക്ക് അതേക്കുറിച്ചൊന്നും ആ, അറിയാത്തത് മുതലെടുക്കുകയാണോ? എന്താണ് സംഭവിച്ചത് അവിടെ?
sujaya, കഴിഞ്ഞ കുറേയേറെ കാലമായി അബുദാബിയിൽ താമസിച്ച് വന്ന് കഴിഞ്ഞ മാസം ആ, pathanamthitta യിൽ എത്തിയ pathanamthitta സ്വദേശികൾക്കാണ് ഇപ്പോൾ പണം നഷ്ടമായിരിക്കുന്നത്. മുംബൈയിൽ നിന്ന് ആ, അജ്ഞാത കോൾ വരികയും ആ കോൾ എടുത്ത സ- സമയത്ത് ആ, കുട്ടികളുടെ നഗ്ന ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുകയും ഈ ഫോ ആ, ഫോണിൽ നിന്ന് ഇത്തരത്തിൽ പലപ്പോഴായി ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ, നിങ്ങൾ വെർച്വൽ അറസ്റ്റിലായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്രൈംബ്രാഞ്ച് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘം ആ, സമീപിക്കുന്നത്. വലിയ സൈബർ ആ, ക്രൈമിൽ നിങ്ങൾ ഇടപെട്ടു, അതുകൊണ്ട് തന്നെ ആ, നിങ്ങളുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു എന്നും പറഞ്ഞു. ആ, മുംബൈ സ്വദേശിയായ നരേഷ് ഗോയലിന്റെ അക്കൗണ്ടിലൂടെ അക്കൗണ്ട് വഴി നിങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വന്നിട്ടുണ്ട്, ഇത് അനധികൃത ഇടപാടാണ്, ആർ ബി ഐ അക്കൗണ്ട് വെരിഫിക്കേഷന് വേണ്ടി ആ, പണം ആ, ഞാൻ പറയുന്ന അക്കൗണ്ടിലേക്ക് ഇട്ട് തരണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഈ തട്ടിപ്പ് ആ, നടന്നത്. അങ്ങനെയാണ് ഈ, ആ, ഈ വയോധികർ ഒന്നേ പോയിന്റ് നാല് പൂജ്യം ആ, കോടി രൂപ ആ, ഈ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നുള്ളതാണ്. തുടർന്ന് ആ, മന്ദമരുതിയിലെ ഫെഡറൽ ബാങ്ക് ജീവനക്കാർക്ക് സംശയം തോന്നി. കാരണം വലിയൊരു തുക ആ, ഒ- ഒറ്റയടിക്ക് പിൻവലിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും തുടർന്ന് സംശയം തോന്നിയ ആ, ജീവനക്കാർ, ബാങ്ക് ജീവനക്കാർ പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വലിയ തട്ടിപ്പിന്റെ ചുരുൾ ആ, അഴിയുന്നത്. ഈ ഈ കഴിഞ്ഞ മാസവും ഇത്തരത്തിൽ വലിയ തട്ടിപ്പ് തിരുവല്ല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ആ, നടന്നിരുന്നു. ഈ പല നമ്പറുകളും കേന്ദ്രീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഈ അക്കൗണ്ട് കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആ, വിദേശത്താണെന്നുള്ളതാണ് നിലവിൽ പോലീസിന് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ ആ, പലപ്പോഴായി നടന്ന സൈബർ തട്ടിപ്പുകൾ ക- pathanamthitta ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് അടുത്ത കാലത്ത് വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പ്രത്യേകിച്ച് ആ, തിരുവല്ല പോലെയുള്ള പ്രദേശങ്ങൾ അടു കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. അതിന്റെ ഏറ്റവും വലിയ സാധ്യത തട്ടിപ്പ് സംഘം കാണുന്നത് പലരും ആ, വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കളടക്കമുള്ള ആളുകൾ, ആ, വീട്ടിൽ ആ, ആളില്ലാതെ താമസിക്കുന്ന ആ, ആളുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ കയ്യിൽ ആ, പണമുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നുള്ളതാണ്. ഏകദേശം ആ, ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ തിരുവല്ല സ്വദേശികൾക്ക് നിലവിൽ നഷ്ടമായിരിക്കുന്നത് എന്നുള്ളതാണ്. ആ, അപ്പോൾ ആ, പിന്നീട് ഈ പോ- ആ, പ- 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 ബാങ്ക് ജീവനക്കാർ തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, പോലീസിലേക്ക് ഈ പരാതി എത്തുകയും തുടർന്ന് അന്വേഷണം നടത്തുകയും എന്തായാലും സൈബർ പോലീസ് ആ, അന്വേഷണം നടത്തി വരികയാണ്. ബാങ്കോക്ക് കേന്ദ്രീകരിച്ചുള്ള ആ, ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ പണം പോയതെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പോലീസിന് ആ, ലഭിക്കുന്ന വിവരം. ബാങ്ക് ആ, പണം നഷ്ടപ്പെടാ നഷ്ടമാകാതിരിക്കാൻ വേണ്ടി ആ, അക്കൗണ്ട് ഫ്രീസ് ആക്കുന്നതും അല്ലെങ്കിൽ പണമിടപാട് തടയുന്നതിനുമുള്ള നടപടികൾ നിലവിൽ ആ, സ്വീകരിച്ചു വരികയാണ്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഗോകുൽനാഥാണ്.